ജാസിയെയും ആഷിഖിനെയും അറിയുന്നവർ വളരെ വേദനയോടെയാണ് രണ്ടാഴ്ച മുമ്പ് ജസിയയുടെ വിയോഗ വാർത്ത കേട്ടത്. ആഷിഖ് ഇതുവരെയും ആ വേദനയിൽ നിന്ന് മോചിതനായിട്ടില്ല. ആഷിഖ് ജസിയയ്ക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു. വെറുമൊരു പങ്കാളി മാത്രമായിരുന്നില്ല. ജസിയ മരിച്ച് രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ കഴിഞ്ഞ ദിവസം ആഷിഖ് സോഷ്യൽ മീഡിയയിൽ ഒരു സ്റ്റോറിയിട്ടു. ഏവരെയും വേദനിപ്പിക്കുന്നതായിരുന്നു അത്. നമ്മുടെ മരണത്തെക്കാളേറെ നമ്മൾ പേടിക്കുന്ന ഒന്നുണ്ട്, പ്രിയപ്പെട്ടവരില്ലാത്ത ബാക്കിയുള്ള ജീവിതം. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലെ പേടി സ്വപ്നം. ജാസിയെയും ആഷിഖിനെയും സ്നേഹിക്കുന്നവർക്ക് ഏറെ വേദനയുളവാക്കുന്ന വാക്കുകളാണിത്. ജാസിയ മരിക്കുന്നതിന് മുമ്പ് ഇവരെക്കുറിച്ച് വന്ന ഒരു പ്രമുഖ കുറിപ്പാണിത്. ഞാനിവനെ മാതൃകാ ഭർത്താവെന്ന് വിളിക്കും. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കകം തന്നെ തൻ്റെ ഭാര്യയായ ജസിയയും കൊണ്ട് കേരളത്തിലെ പ്രമുഖ ആശുപത്രികളിലൂടെയെല്ലാം രോഗശാന്തിക്കും രോഗനിർണയത്തിനുമായി ഓടി നടക്കാൻ വിധിക്കപ്പെട്ട ആ ഭർത്താവിൻ്റെ പേരാണ് ആഷിഖ്. ഹീമോഗ്ലോബിൻ ക്രമാതീതമായി കുറയുന്ന അസുഖമായാണ് തുടക്കം. പിന്നീട് ഛർദി, ശരീരം കുഴഞ്ഞു പോകുന്ന അവസ്ഥ, കടുത്ത പനി, ശരീരവേദന എന്നിവ കൂടി ബാധിച്ചതോടെ ജസിയ തീർത്തും കിടപ്പിലായി. വിവാഹം കഴിഞ്ഞുള്ള ആദ്യ നാളുകളിൽ ഉല്ലാസയാത്രകൾക്കും മറ്റു ട്രിപ്പുകൾക്കുമായി സമയം മാറ്റിവെക്കുന്നതിന് പകരം ആശുപത്രികളിൽ നിന്നും ആശുപത്രികളിലേക്ക് ഓടിക്കിതക്കുകയായിരുന്നു ഈ ദമ്പതികൾ. രോഗം ബാധിച്ചുള്ള മാനസികാവസ്ഥയിൽ ഭാര്യയിൽ നിന്നും കടുത്ത പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടും ആ മാനസികാവസ്ഥ മനസ്സിലാക്കി ഒരു കൈക്കുഞ്ഞിനെ പരിചരിക്കുന്നത് പോലെ നിഴലായി കൂടെ തുടരുകയായിരുന്നു ആഷിഖ്. എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിച്ച പോലെ ഇനിയും ആ സഹോദരന് പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള ക്ഷമ ഈശ്വരൻ നൽകട്ടെ.